ജ്ഞാനപരമായ മുന്നേറ്റം വേണമെന്നുണ്ടെങ്കിൽ സ്വതന്ത്രമായി ചിന്തിക്കാൻ കഴിയുന്ന ബുദ്ധിജീവികൾ ഉണ്ടാവണം. അതിനാണ് ഗ്രാംഷി ഓർഗാനിക് ഇന്റലക്ച്വൽസിനെ കുറിച്ചൊക്കെ പറയുന്നത്. സ്വതന്ത്രമായി ചിന്തിക്കാൻ, തന്നെ ട്രസ്റ്റ് ചെയ്യുന്ന, വസ്തുതകളെ ആ രീതിയിൽ വിലയിരുത്തുന്ന, പക്ഷപാതങ്ങളില്ലാതെ ചായാതെ ചരിയാതെ നിൽക്കുന്ന മനുഷ്യരിൽ നിന്നാണ് യഥാർത്ഥത്തിൽ മുന്നോട്ട് പോകാൻ കഴിയുന്നത്. അല്ലെ ഇവരെ കൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയില്ല. കാര്യം ഇവരെ പറയുന്ന എന്തും പൊതുവിൽ അക്സെപ്റ്റ് ചെയ്യപ്പെട്ട കാര്യങ്ങളായിരിക്കും, പിന്തുണ കിട്ടുന്ന കാര്യങ്ങളായിരിക്കും. അത് ആചാരമാകാം, പാരമ്പര്യമാകാം, പാർട്ടി പരിപാടിയാകാം. ഇവരിൽ നിന്ന് പുതുതായിട്ടൊന്നും കിളിച്ചു വരില്ല. കിളിച്ചു വന്നു കഴിഞ്ഞാൽ അവർ മാറിക്കഴിഞ്ഞു. അപ്പൊ യഥാർത്ഥത്തിൽ ഈ ലോകത്ത് മാറ്റങ്ങളെല്ലാം ഉണ്ടായിട്ടുള്ളത് ഈ പറയുന്ന ഒരു മൈക്രോസ്കോപ്പിക് മൈനോറിറ്റി, ഒരു ക്രിയേറ്റീവ് മൈനോറിറ്റിയുടെ അവരുടെ പിന്തുണ അല്ലെ അവരുടെ ആശയങ്ങൾ താഴേക്കിടയിലേക്ക് പ്രസരിച്ച് ആണ്. ഞാൻ പലപ്പോഴും പറയുന്നത്, ഇപ്പൊ തീവണ്ടി, എത്ര പേര് തീവണ്ടിയെക്കുറിച്ച് ചിന്തിച്ചിട്ടാണ് ഇന്ന് തീവണ്ടിയിൽ യാത്ര ചെയ്യുന്നത്? എത്ര പേര് അതിന് വേണ്ടി പണിഞ്ഞിട്ടുണ്ട്? ടെലിവിഷന് വേണ്ടി, ഇന്റർനെറ്റിന് വേണ്ടി. ഇന്റർനെറ്റ് ഇപ്പോഴും നമ്മൾ ഉപയോഗിക്കുന്നത്. അതിലൊരു ശതമാനം ആൾക്കാർക്ക് പോലും അത് എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നതെന്ന് അറിയില്ല, അറിയേണ്ട കാര്യമില്ല. ഇതൊക്കെ ഒരു വളരെ കുറച്ച് മനുഷ്യ മസ്തിഷ്കങ്ങളിൽ ഉണ്ടായിട്ടുള്ള സാധനമാണ്. അത് മേൽത്തട്ടാണെങ്കിൽ മേൽത്തട്ടാണ് യഥാർത്ഥത്തിൽ കീഴ്ത്തട്ടിനെ നിർവചിക്കുന്നത്, അല്ലാതെ കീഴ്ത്തട്ടല്ല മേൽത്തട്ടിനെ നിർവചിക്കുന്നത്. കീഴ്ത്തട്ട് മേൽത്തട്ടിനെ നിർവചിക്കുന്നത് ബ്ലാക്ക് മെയിലിങ്ങിലൂടെയോ ഭീതിയിലൂടെയൊക്കെയാണ്. ഇപ്പൊ ഉദാഹരണമായിട്ട് നിങ്ങളൊരു വലിയൊരു ഇതാണെങ്കിൽ ഒരു അക്രമാസക്തമായ മോബ് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ വിറയ്ക്കും, ഭയം, ഓ അങ്ങനെ നിയന്ത്രിക്കും. പക്ഷേ സമൂഹത്തിലെ ജ്ഞാനപരമായിട്ടുള്ള അതിന്റെ മുന്നേറ്റം എന്ന് പറയുമ്പോൾ ഇത്തരം വയലൻസിലൂടെ അല്ല പോകുന്നത്. ഇതിനകത്തൊരു ശരിയും തെറ്റും ഉണ്ടെന്ന് ഞാൻ പറഞ്ഞ കാര്യം. ഈ മേളിലുള്ള ബുദ്ധിജീവികളെ നിയന്ത്രിക്കാൻ താഴെയുള്ള ആളുകൾക്ക് കഴിയും, പക്ഷെ അങ്ങനെയല്ല സമൂഹം പോകുന്നത്. കാര്യം ഈ ബുദ്ധിജീവികൾ അവര് അവരെ കൊണ്ട് അവർ വന്ധ്യരായി കഴിഞ്ഞു രണ്ടർത്ഥത്തിലും. വന്ധ്യം എന്ന് പറയുമ്പോൾ രണ്ടർത്ഥമുണ്ടല്ലോ, രണ്ടക്ഷരമുണ്ട്. ആ രീതിയിൽ അവരെ കൊണ്ട് പിന്നെ വലിയ പ്രയോജനമൊന്നുമില്ല. കാര്യം അവർ ഈ പാർട്ടി പരിപാടിയുടെ ആൾക്കാരാണ്. സി, നിങ്ങളൊരു പടം നിങ്ങൾ കണ്ടിട്ടുണ്ട്, അതിൽ പ്രാധാന്യം വരുന്നത് ഞാൻ അതിനെക്കുറിച്ച് വിവരിക്കുന്നില്ല. വർഗസമരത്തിന്റെ താല്പര്യങ്ങൾക്ക് കീഴ്പ്പെടുത്തിക്കൊണ്ട് തന്നെ മതവിരുദ്ധ ആശയസമരം നടത്താൻ മാർക്സിസ്റ്റുകൾക്ക് ബാധ്യതയുണ്ട്. അവരതിൽ വേണ്ടത്ര വിജയിച്ചിട്ടില്ല. പക്ഷേ മതവിരുദ്ധ ആശയ സമരത്തിന് സാമ്പത്തിക രാഷ്ട്രീയ രംഗത്തെ വർഗസമരത്തെ കീഴ്പ്പെടുത്താൻ മാർക്സിസ്റ്റുകൾ അനുവദിക്കരുത്. അതായത് മതവിമർശനം നടത്തുകയാണെന്നുണ്ടെങ്കിൽ അത് വർഗസമരത്തിന്റെ താല്പര്യങ്ങൾക്ക് അടിപ്പെട്ട് വേണം നടത്താൻ. അതായത് പാർട്ടി പറയുന്നത് പോലെ മതവിമർശനം നടത്തണം എന്നാണ് എൻ്റെ അർത്ഥം. ഇ എം എസ് പറയുന്ന കാര്യം ഇതാണ്. അതായത് നമ്മുടെ പ്രധാനപ്പെട്ട ഒബ്ജക്റ്റീവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്ലാസ് സ്ട്രഗിളാണ്. ക്ലാസ് സ്ട്രഗിൾ നടത്താനായിട്ടുള്ള ഒരു തയ്യാറെടുപ്പാണ് നമ്മൾ നടത്തുന്നത്. അപ്പം അതിനെ അംഗീകരിച്ചുകൊണ്ട് മാത്രമേ മതവിമർശനം നടത്താൻ പാടുള്ളൂ. എന്നിട്ട് ഇടയ്ക്ക് പറയുന്നുണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു വലിയൊരു ഒരു ഇതാണ് നാസ്തിക പ്രചരണം എന്ന്. ലെനിനെയൊക്കെ കോട്ട് ചെയ്തുകൊണ്ട് അദ്ദേഹം പറയുന്നുണ്ട് അത് നമ്മൾ ചെയ്യേണ്ട കാര്യമാണ്, അന്ധവിശ്വാസങ്ങളെ എതിർക്കേണ്ട കാര്യമാണ്, അത് സമൂഹത്തെ പിന്നോട്ടടിക്കുന്നുണ്ട്. പക്ഷേ പാർട്ടി പരിപാടി നടപ്പിലാക്കുന്ന ഒരാൾ വിശ്വാസിയായി കഴിഞ്ഞാൽ അയാളോട് നോ പറയാൻ പറ്റില്ല. പ്രധാനം പാർട്ടി പരിപാടി. പാർട്ടി പരിപാടി എന്താണ്? Class struggle. Class struggle എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉള്ളവനും ഇല്ലാത്തവനുമായിട്ടുള്ള യുദ്ധം. അതാണ് ലോകം മുഴുവൻ നടക്കുന്നത്.
അങ്ങനെ ഒരു തിയറി ഉണ്ടാക്കിയിരിക്കുക. ദജ്ജാലും അള്ളാഹുവും പോലെ, സാത്തനും യേശുവും പോലെ, അവരും ഇവരും പോലെ, ഉള്ളവനും ഇല്ലാത്തവനുമായിട്ടുള്ള യുദ്ധം. ഈ യുദ്ധങ്ങളും സംഘർഷങ്ങളുമാണ് ഇത്തരത്തിലുള്ള എല്ലാ വയലൻസിലും ആശ്രയിക്കുന്ന പ്രത്യയശാസ്ത്രങ്ങൾ നമ്മൾ കാണുന്നത്. അവരെല്ലാം ഒരു യുദ്ധത്തെക്കുറിച്ചാണ്, അനിവാര്യമായൊരു യുദ്ധത്തെക്കുറിച്ചും ഒരു ഏറ്റുമുട്ടലിനെക്കുറിച്ചും അവസാനം ഒരു കൂട്ടരുടെ വിജയത്തെക്കുറിച്ചുമാണ്. സ്വർഗം, അതാണ് ഇവിടുത്തെ സ്വർഗം. എത്ര രസകരമായൊരു കഥയാണ്. ഇപ്പോ ആഹാരം കഴിക്കാത്തവർക്കെല്ലാം ആഹാരം കൊടുത്തു കഴിഞ്ഞാൽ ആഹാരം ഇല്ലാത്ത അവസ്ഥ അവരെ ഉണ്ടാക്കുമെന്നാണ് പറയുന്നത്. എന്ന് പറഞ്ഞാൽ കുറെ പേര് ആഹാരം കഴിക്കാതെ നിൽക്കുന്നു, അവർക്കെല്ലാം നമ്മൾ ആഹാരം കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഈ ആഹാരമില്ലാത്ത അവസ്ഥ ഉണ്ടാവില്ല. അവരങ്ങ് ഭയങ്കര പ്രബുദ്ധരായിട്ട് ഈ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കുന്നു. കുറെ സമ്പന്നരും കുറെ ദരിദ്രരുമുള്ളൊരു സമൂഹത്തിൽ എല്ലാവരെയും തുല്യരാക്കി കഴിഞ്ഞാൽ പിന്നെ സാമ്പത്തിക അസമത്വം ഉണ്ടാവില്ല എന്ന് പറഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും? അങ്ങനെ ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ ചിന്താപരമായ മാറ്റം ഉണ്ടാവണം. അങ്ങനെ ഒരു സമത്വം ഉണ്ടാവില്ല. ഇത് നമ്മൾ വെറുതെ പേപ്പറിൽ എഴുതി കൂട്ടുന്ന കാര്യമാണ്. എല്ലാവർക്കും ഇത്ര തുക വെച്ച് all divided by number of people available എന്ന് പറയുമ്പോൾ എല്ലാവർക്കും തുല്യ തുകയും കാര്യങ്ങളൊക്കെ കിട്ടും. പക്ഷെ അത് നിലനിൽക്കില്ല. That is not a steady state. It won't continue. എങ്ങനെ കണ്ടിന്യൂ ചെയ്യും? നമുക്ക് വേണ്ടത് ഐഡിയൽ ആയിട്ടുള്ള ഒരു ഈക്വാലിറ്റിയാണ്. ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഇപ്പോൾ അംബാനി ഉണ്ടാവുന്നത് നമ്മുടെ ഭദ്രതയ്ക്കൊരു ഒരു ഒരു ഭീഷണിയൊന്നുമല്ല. നമ്മുടെ കാര്യങ്ങൾ നടക്കണം, നമുക്ക് അത്യാവശ്യമുള്ള സൗകര്യങ്ങൾ വേണം, നമ്മുടെ ജീവിതം മുന്നോട്ട് പോകണം, നമുക്ക് ജോലി ഉണ്ടാവണം, നമ്മുടെ ആഹാരം വസ്ത്രം എല്ലാം നടന്നു പോകണം. അപ്പൊ അങ്ങനെ ആകുമ്പോൾ ഒരു സമ്പന്നൻ അവിടെ എവിടെ ഉണ്ട് എന്നുള്ളത് നമ്മളെ ബാധിക്കുന്ന കാര്യമില്ലല്ലോ. ഒരാൾക്ക് സമ്പത്തുണ്ടാകുമ്പോൾ നമ്മൾ ഇങ്ങനെ ശ്വാസം മുട്ടി മരിക്കേണ്ട കാര്യമൊന്നുമില്ല. പക്ഷെ നമുക്കും സമ്പത്തുണ്ടാക്കാനുള്ള അവസ്ഥ ഉണ്ടോ എന്നുള്ളത് മാത്രമാണ് നിങ്ങൾ പരിശോധിക്കേണ്ടത്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ സൗന്ദര്യം കുറഞ്ഞ ഒരാളെങ്ങനെ ഈ ലോകത്ത് ജീവിക്കുന്നത്? നിങ്ങൾ സൗന്ദര്യമുള്ളവരെല്ലാം കൊന്നുകളയും. സി, മനുഷ്യൻ ആദ്യം വേണ്ടത് ഈ വൈവിധ്യങ്ങളാണ് ലോകത്തുള്ളതെന്നും ഈ വൈവിധ്യങ്ങളിൽ നമ്മൾ നീതി കിട്ടുന്നുണ്ടോ എന്നാണ് നോക്കേണ്ടത്. നമുക്ക് നീതി ഉണ്ടോ എന്ന് നോക്കിയാൽ മതി. അല്ല, കുറച്ച് മില്യനേഴ്സോ ബില്യനേഴ്സോ ഈ ലോകത്തുണ്ടെങ്കിൽ നമ്മളത് നോക്കിയിരുന്ന അമ്മമാർക്കെതിരെ ദിവസവും ഇങ്ങനെ ചീറിക്കൊണ്ടിരിക്കേണ്ട കാര്യമൊന്നുമില്ല. അവരെന്താണ് ചെയ്യുന്നത്? ഒരാളിപ്പോൾ ഒരു സമ്പത്ത് അയാൾക്ക് കുറെ അധികം ഉണ്ടായി കഴിഞ്ഞാൽ അവൾ അയാൾ ചെയ്യുന്ന ഇൻവെസ്റ്റ്മെന്റ് ആണ് നടത്തുന്നത്. ആ ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറയുമ്പോൾ അത് എംപ്ലോയ്മെന്റ് ഉണ്ടാക്കുന്നു, പ്രൊഡക്ഷൻ ഉണ്ടാക്കുന്നുണ്ട്. ഒരാൾക്കും സമ്പത്തുമായിട്ട് ഈ ലോകത്ത് പ്രത്യേകിച്ച് പവറൊന്നും കിട്ടത്തില്ല. അയാളെ ഇപ്പോ അംബാനിയുടെ രണ്ട് അംബാനിമാരുണ്ട്, ഒന്ന് അനിൽ അംബാനി, ഒന്ന് മുകേഷ് അംബാനി. അനിൽ അംബാനി പോയി, അത് അദ്ദേഹത്തിന്റെ കച്ചവട ഗുണം കൊണ്ടും കാണാനില്ല. മുകേഷ് അംബാനിയാണ് ഒന്നാം സ്ഥാനത്തിരിക്കുന്നത്. ഇപ്പൊ കഴിഞ്ഞ ആഴ്ചയിൽ നമ്മൾ കണ്ടു ടാറ്റ ഒന്നാം സ്ഥാനത്തെത്തി. ഇവിടെ ഈ ക്രോണി ക്യാപിറ്റലിസം എന്നൊക്കെ പറയുമ്പോഴും ഇവിടെയുള്ള ഒരു വലിയ സമ്പന്നൻ താഴോട്ട് പോകുന്നു, പൂർണ്ണമായിട്ട് ഇല്ലാതാവുന്നു. ഒന്നാമത് നിന്ന സമ്പന്നൻ രണ്ടാമത് പോകുന്നു, രണ്ടാമത് നിന്നാൾ ഒന്നാമത് വരുന്നു. അപ്പൊ അവിടെയൊക്കെ മൊബിലിറ്റി ഉണ്ട്. അവിടെ നിങ്ങൾ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള ഒരു സ്റ്റേറ്റിക് ആയിട്ടുള്ള നേച്ചർ അല്ല. ഇതിൽ കൂടുതൽ കൂടുതൽ ക്രോണീസവും കറപ്ഷനും ഒഴിവാക്കാന്നുണ്ടെങ്കിൽ കൂടുതൽ കൂടുതൽ ചലനാത്മകമായിരിക്കും. നമ്മൾ നോക്കേണ്ടത് ഒരു മോശം അവസ്ഥ വെച്ചുകൊണ്ട് ആ അവസ്ഥയെ മൊത്തത്തിൽ കുറ്റപ്പെടുത്തുകയല്ല വേണ്ടത്.
നമുക്കങ്ങനെ സാധിക്കൂ? ഇപ്പൊ വിദ്യാഭ്യാസം കിട്ടിയ കുറെ ആളുകൾ ആ കുറെ മോശം കാര്യങ്ങൾ ചെയ്തുകൊണ്ട് വിദ്യാഭ്യാസം വേണ്ട എന്ന് പറയുന്നത് എങ്ങനെ ഉണ്ടാവും? നമ്മൾ മൂലധന സമ്പദ് വ്യവസ്ഥയിലെ ശരിക്കുള്ള അഴുക്കുകൾ നീക്കം ചെയ്യുക. അതാണ് ഞാൻ ആ ബൂർഷ നദി എന്നുള്ള പ്രയോഗത്തിലൂടെ പറഞ്ഞത്. നല്ല ഒഴുക്കുണ്ടായിരിക്കണം, കോമ്പറ്റീഷൻ ഉണ്ടാവണം, ഫെയർ കോമ്പറ്റീഷൻ, ഫ്രീഡം ഉണ്ടാവണം, എല്ലാവർക്കും കടന്നു വരാനുള്ള അവസരം ഉണ്ടാവണം, നീതി ഉണ്ടാവണം. അല്ലാതെ ആരെങ്കിലും കുറച്ച് പേര് പൈസ ഉണ്ടാക്കിയുണ്ടോ, ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ടോ, നമ്മൾ വെറുതെ അസ്വസ്ഥരായിക്കൊണ്ട് ദിവസവും അവർക്കെതിരെ ഇങ്ങനെ കുറെ മുദ്രാവാക്യം വിളിക്കുക എന്ന് പറയുന്നത് അത് കേവലമായ അസൂയ പ്രകടനം എന്നല്ലാതെ പ്രത്യേകിച്ച്. പക്ഷേ ഇതിനാളുണ്ടാവും. കാര്യം എല്ലാവരും ഈ ഉള്ളവനോട് നമുക്കൊരു അസൂയ എന്ന് പറയുന്ന സോഫ്റ്റ്വെയർ ഉണ്ട് നമുക്ക്. ആ സോഫ്റ്റ്വെയർ വികസിപ്പിച്ചുകൊണ്ട് വരുന്ന പ്രസ്ഥാനങ്ങൾ അത് അത്ര നല്ലതല്ല. അന്യനോടുള്ള അതൃപ്തിയിൽ നിന്നുയരുന്ന രാഷ്ട്രീയ പ്രത്യയശാസ്ത്രം അതത്ര നല്ലതല്ല. അപ്പൊ ഇവർ പറയുന്നത് വർഗസമരത്തിന് കീഴ്പ്പെടുത്തിക്കൊണ്ട്, അതായത് നിങ്ങളെല്ലാം ഈ ക്ലാസ് സ്ട്രഗിളിന്റെ ആളുകളാണെങ്കിൽ യുക്തിവാദികളാകാം. അങ്ങനെയാണ് കേരളത്തിലെ യുക്തിവാദികളെല്ലാം നല്ലൊരു പങ്കും ക്ലാസ് സ്ട്രഗിളിന്റെ ആൾക്കാരായിരുന്നു. അവരിപ്പോഴും വിളിക്കുന്ന മുദ്രാവാക്യങ്ങളെല്ലാം വർഗീയ വർഗീയ ഫാസിസ്റ്റുകളല്ല, അമേരിക്കൻ കുത്തക സാമ്രാജ്യത്വ വിരുദ്ധ. ഇനിയിപ്പോ അടുത്ത സാമ്രാജ്യത്വം വരാൻ പോകുന്നത് ചൈനയുടെ സാമ്രാജ്യത്വമാണ്. അപ്പൊ മുദ്രാവാക്യത്തിൽ നിന്ന് സാമ്രാജ്യത്വ വിരുദ്ധത അങ്ങ് ഇല്ലാതാവും. അങ്ങനെയാണല്ലോ ഇവിടെ ക്വിറ്റ് ഇന്ത്യ കാലഘട്ടത്തിൽ ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരത്തോട് സ്വീകരിച്ച നിലപാട് ആദ്യം ബ്രിട്ടനോട് എന്ത് നിലപാടാണ് സ്വീകരിച്ചത്, പിന്നീട് ബ്രിട്ടൻ സോവിയറ്റ് റഷ്യയുമായിട്ട് ചേർന്നപ്പോൾ നിലപാട് മാറ്റിവെച്ചു, തിരിച്ചാക്കി, നേരെ തിരിച്ചാക്കി. കാര്യം അവിടെ റഷ്യയിൽ മഴ പെയ്യുന്നതനുസരിച്ചാണ് ഇന്ത്യയിൽ കുട പിടിക്കുന്നത്, അല്ല ഇന്ത്യയിൽ എന്ത് നടക്കുന്നു എന്നുള്ളതല്ല പ്രശ്നം. ബ്രിട്ടനും റഷ്യയും ഒരുമിച്ചപ്പോൾ ക്വിറ്റ് ഇന്ത്യ സമരത്തിൽ നിന്ന് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം അതിനകത്തുനിന്ന് ബാക്ക് ഔട്ട് ചെയ്യുക. മറിച്ചായപ്പോൾ ബ്രിട്ടൻ വിരുദ്ധമാണ്, ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്യുക. എന്നിട്ട് എന്ത് നിങ്ങൾ എന്തിനാ പങ്കെടുക്കുന്നത്? നിങ്ങൾ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലാണ്. എന്താ കാര്യം? അവിടെ ബ്രിട്ടൻ, അവിടെ റഷ്യ. ഇതൊക്കെയാണ് നമ്മളിങ്ങനെ ഓരോരോ കാര്യങ്ങൾക്കനുസരിച്ച് ഈ ലോകത്തെ മുഴുവൻ നമ്മുടെ കയ്യിലൊരു ഒരു പ്രോഗ്രാം ഉണ്ട്, അതിലൂടെ ഇങ്ങനെ നോക്കുകയാണ്.